ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഇലടയാണ്. അതിക്ക് വേണ്ട സാധനമാണിത്. ഒരു വലിയ മുറി തേങ്ങ ഉണ്ട്, 3 സ്പൂൺ പഞ്ചസാര, 2 ഏലക്കായിൻ്റെ പൊടി, പിന്നെ ഒരു ഗ്ലാസ് നിറച്ച് ഒരു ഗ്ലാസ് അരിപ്പൊടി, പിന്നെ 1.5 ഗ്ലാസ് വെള്ളം ചൂടാക്കിയത്. അപ്പോൾ അതാണ് ഇപ്പോൾ ഇവിടെ ആവശ്യം. പിന്നെ കുറച്ച് ഇല. അതാണിപ്പോൾ നമ്മളെ സംഭവത്തിന് ആവശ്യമായ സാധനങ്ങൾ. ഇനി ഈ പൊടിനെ ഈ ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട് കുഴച്ച് കൊടുക്കുക. നമ്മൾ ചൂടാക്കിയതാണ് ഈ വെള്ളം. ഇതാണ്ട് കുഴച്ചിട്ട് ഇനി തേങ്ങയും പഞ്ചസാരയും ഏലക്കായും കൂടി ഒന്നാണ്ട് കുഴക്കുക നമ്മൾ. എന്നിട്ട് ഇതേമാതിരി ഇങ്ങനെ എന്താ കുറച്ച് ലൂസിലാണ് ഞാൻ കുഴച്ചിട്ടുള്ളത്, എളുപ്പമുണ്ട്. അപ്പോൾ അങ്ങനെ അതിൽ പരത്തിയിട്ട് അതിക്ക് തേങ്ങയും പഞ്ചസാരയും 2 സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മടക്കുക. അപ്പം തന്നെ ഇലയിൽ ഇങ്ങനെ പരത്തിയിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് ആവിക്ക് വേവിച്ചെടുക്കണം. നമ്മളിങ്ങനത്തെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടാണ് ആവി കയറ്റേണ്ടത്. അപ്പോൾ അങ്ങനെ ഇതുണ്ട് ഇതിലേക്ക് ഇറക്കി വെച്ചിട്ട് ഇനി ഇതിലേക്ക് ഇങ്ങനെ ഇത് വെക്കുക. അങ്ങനെ ഇതിൽ കുറേ വെക്കാം നമുക്ക്, 8 എണ്ണം 9 എണ്ണമൊക്കെ വെക്കാം. അപ്പോൾ നമ്മൾ ഇലയുടെയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണ്. ആവി വന്നിക്കൊണ്ട്. അപ്പം നമ്മളെ ഇലയുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ.